രാജ്യ തലസ്ഥാനത്ത് ചില ദൈവസഭ നമ്മുടെ ഉത്തരവാദിത്വം മറന്നു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് രണ്ട് കാര്യം ഞാനൊന്ന് പറയാം. ഒന്ന്, നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് ചില ദിവസങ്ങളായിട്ട് ആയിരക്കണക്കിന് കർഷകർ വന്ന് ഒരു സമരത്തിലാണ്, അല്ലേ? നമ്മളെ അത് ബാധിക്കുന്നേയില്ല. നമ്മൾ പറയുന്നത് that has nothing to do with us. നമ്മളുമായിട്ട് എന്താ കാര്യം അതിന്? അത് സർക്കാർ വേണേൽ തീർക്കട്ടെ, അല്ലെങ്കിൽ സുപ്രീം കോടതി ഇടപെടട്ടെ, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ കാര്യം. ഇതാണ് നമ്മുടെ ചിന്ത. ഒന്ന് ഓർക്കണം പ്രിയപ്പെട്ട, ലക്ഷക്കണക്കിന് പേരവിടെ വന്ന് അവിടെ ഇതിനോടകം പത്തെഴുപത് പേര് മരിച്ചു കഴിഞ്ഞു, തണുപ്പ് കൊണ്ടും ആത്മഹത്യ ചെയ്തു ഇതിനകത്ത്, അല്ലേ? ഒരു വലിയൊരു പ്രക്ഷോഭം അവിടെ നടക്കും, അതിന് കൈവിട്ട് പോകാൻ വേണമെങ്കിൽ അല്ലേ, എന്തും സംഭവിക്കാം, ഒരു വലിയ ലഹളയിലേക്ക് വേണേൽ പോകാം. പക്ഷേ ഇവിടെയാണ് ദൈവസഭ ശക്തമായി പ്രാർത്ഥിക്കണം. അതിൻ്റെ മെറിറ്റും ഡിമെറിറ്റും ഒക്കെ വിട്ടേക്ക്, അത് നമ്മളിപ്പോൾ നോക്കണ്ട. പക്ഷേ ഒരു കാര്യം, കർത്താവേ, ഞങ്ങളുടെ ദേശത്ത് സമാധാനം വേണം. ന്യായമായ കാര്യങ്ങളാണെങ്കിൽ അതെല്ലാം പരിഹാരം വേണം കർത്താവേ. ഒരു ദോഷമായ കാര്യം വരു വരുന്നുവെങ്കിൽ അതിനെ കർത്താവെ അങ്ങ് തടയണമേ. കർഷകരെന്ന് പറയുമ്പം അവരെ ഏറ്റവും ആവശ്യമുള്ളവരാണ് നമുക്ക്, അല്ലേ? നമ്മളെല്ലാം ഭക്ഷണം കഴിക്കുന്നവരാണല്ലോ. എങ്കിൽ കർഷകരെ ബാക്കി ഐ ടിക്കാരില്ലേലും നമുക്ക് ജീവിക്കാം കേട്ടോ, സോറി, ബാക്കി ചിലർ നിങ്ങളില്ലേലും വലിയ പ്രശ്നമില്ല. പക്ഷേ ഭക്ഷണം കർഷകരില്ലെങ്കിൽ പ്രശ്നം പെട്ടുപോകും നമ്മൾ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ കർഷക സമരത്തോടെന്താ നമ്മളിങ്ങനെ പുറംതിരിഞ്ഞിരിക്കുന്നത്? അതോ നമ്മൾ പഞ്ചാബികളല്ലാത്തതുകൊണ്ടാണോ നമ്മളിങ്ങനെ പുറംതിരിഞ്ഞിരിക്കുന്നത്, അല്ലേ? നമുക്ക് ഈ വിഷയത്തിന് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കണ്ടേ? ഈ കർഷക സമരം ഇതിങ്ങനെ പോയാൽ അത് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതിനുവേണ്ടി നമുക്ക് എല്ലാവരും ചേർന്ന് നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോകാം. നമ്മൾ ഈ കർഷക സമരത്തിന് വേണ്ടി കർത്താവേ, ഇതിന്മേൽ ദൈവം ഒന്ന് പ്രവർത്തിച്ച് ഒരു സമാധാന അന്തരീക്ഷം അവിടെ തരണമേ. ആ അത് അവരേത് പാർട്ടിക്കാരെന്നോ ഏത് ചുറ്റുപാടോ ഇനി അവരുടെ ഉദ്ദേശം എന്താണെന്നോ അതൊന്നും നമ്മളറിയണ്ട. പക്ഷേ ആയിരക്കണക്കിന് ജനങ്ങൾ അവിടെ വന്ന് ആ തണുപ്പത്ത് കൂടി കിടക്കുന്നു. അത് വല്ലാത്തൊരു പ്രയാസത്തിലേക്ക് നാളെ പോയാൽ പറഞ്ഞാൽ വല്ലാത്ത കാര്യങ്ങൾ കൈവിട്ടു പോകും. അങ്ങനെയൊന്നും ഉണ്ടാവാൻ ഇടയാകരുത്. പകരം പ്രത്യേകിച്ച് റിപ്പബ്ലിക് ഡേ വരുന്നു, അവിടെ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ദേശത്ത് സമാധാനത്തിന്, പ്രത്യേകിച്ച് രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടിയും ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയും എല്ലാവരും ചേർന്ന് സഭയായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.